അങ്ങോട്ട് മൂത്തത്. അപ്പൊ ഇതന്നെ എടുക്കാല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയോ ചാടടാ ചാടടാ.
ഏ ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ
ഓ എന്താ പൂസേ?
എന്താ
ഹായ്. രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാനേ നൂൽപുട്ട്, എന്താ മുട്ടക്കറി. മുട്ടക്കറി എന്ന് പറ്റൂല കേട്ടോ, മുട്ട ഉപ്പേരി കൊണ്ട് ഉപ്പേരി ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് കറിയാക്കിയതാണ് കേട്ടോ. അപ്പൂസിനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ചായക്കടി അതാണ്. അമ്മയ്ക്ക് ഇങ്ങോട്ട് അടുക്കളയ്ക്ക് വരാൻ പറ്റൂല കേട്ടോ. പറ്റായി അല്ല കേട്ടോ, ഇവിടെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. നമ്മൾ അപ്പൂസിനെ വീഡിയോയിൽ കാണില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്നാ അപ്പൂസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പൂസിന് രാവിലെ തിരക്കല്ലേ, ഏഴര ആകുമ്പോഴേക്കിന് പോണ്ടേ. അപ്പൊ പിന്നെ വരാൻ ഒഴിവില്ല. എന്നാലും ഞാൻ ഇന്നലെ ഉള്ള സമയത്ത് ഓനെ പിടിച്ചു കൂട്ടിയതേന്ന്. നൂൽ, ഇത് നൂൽപുട്ട്.
എന്താ കാണിച്ചു
ദാ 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 പുറത്തേക്കൊക്കെ കണ്ടില്ലേ ഈ നൂൽപുട്ടിന്റെ ഇത് നല്ലൊരു നൂൽപുട്ടിന്റെ പാത്രം കേട്ടോ. അതാകുമ്പോ പരന്നിങ്ങനെ എടുക്കുമ്പോ നമുക്ക് ദോശേന്റെ പോലെ ഇങ്ങനെ തിന്നാ കട്ടില്ലാതെ.
എവിടെ?
ചാടുടാ ചാടുടാ ഒക്കെ ചാടി.
ഏ മേലെ വെച്ചേക്ക്.
ഇത് ഞാൻ മൂന്ന് തട്ടേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത് പിന്നെയും തട്ട് തട്ടാക്കി വാങ്ങാം. നമുക്ക് അടു ഈ കടി ആകുമ്പോഴേക്കിനും അടുത്തത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് റെഡിയാക്കി വെക്കാം.
എന്നാ മുട്ട.
അത് മുട്ടക്കറി. അപ്പൂസിന് ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടും കൂടി ആയാൽ രാവിലത്തെ നമ്മളെ ജഗപ്പൊക്കടായി.
ഞാൻ അമ്മയുടെ
അമ്മമ്മ അതവിടെ കാല് നീട്ടിരിക്കണേ.
അമ്മമ്മ കാലം നീട്ടിയിരിക്കുകയാണ്. അമ്മമ്മക്ക് പുറത്തേക്ക് ഇറങ്ങാൻ, ഇവിടെ ഇറങ്ങാൻ പറ്റൂല. അതാണ് ഒരാഴ്ച അങ്ങനെ പോട്ടെ.
അമ്മ ലൈറ്റ് ഇട്.
അതുവരെ അതുവരെ അമ്മമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അതാ ചെയ്യണത്. കാല് ചെറിയൊരു പെശകല്ലേ, ഇനി കുറേ ദിവസമൊന്നും വേണ്ട, ഒരാഴ്ച മതി, കുഴപ്പമൊന്നുമില്ല. വേദനയൊക്കെ കുറവുണ്ട്, നടക്കാൻ പറ്റണില്ല എന്നുള്ളൂ.
അമ്മയുടെ അടുത്ത് പോയി.
അമ്മമ്മ കാല് നീട്ടിരിക്കണ്ട കേട്ടോ ഇവിടെ.
നപ്പൂസാണ് വീഡിയോക്കാരിട്ട്. അമ്മമ്മ കാലും നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു പണിയിരിക്കാതെ.
എല്ലാം കണ്ടില്ലേ?
എല്ലാം കണ്ട് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൂസിന് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയായി ആയിട്ടുണ്ട്. പോവാൻ നേരമായി. നൂൽപുട്ടുണ്ട് ആയ അപ്പൂസിന് ചായ കൊടുക്കുക, ചോറ് പാത്രത്തിലാക്കുക, റെഡിയാവും. അപ്പൊക്കെ ചോറൊക്കെ വേഗമാവും കേട്ടോ. ഈ പാത്രമൊക്കെ ഉണ്ടാവുകൊണ്ട്, റൈസ് കുക്കറൊക്കെ ഉണ്ടാവുകൊണ്ട്, അല്ലെങ്കിൽ ഇല്ലല്ലേ.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് റൈസ് കുക്കറിലാണ് വെക്കും. അപ്പൊ പിന്നെ എളുപ്പം.
ആ അപ്പം അത് വേഗമാവും ചെയ്യും. അപ്പോൾ അപ്പൂസ് ഇങ്ങനെ നല്ലൊരു കുട്ടിയായി വീഡിയോയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. എല്ലാവരും ചോദിക്കും അപ്പൂസിനെ. അപ്പൂസിന് നേരല്ല, രാവിലെ സ്കൂളിൽ പോവല്ലേ, പിന്നെ അഞ്ച് മണിക്കല്ലേ വരിക. അപ്പോൾ പിന്നെ അപ്പോഴേക്കൊക്കെ വീഡിയോ എടുക്കുക സമയം വൈകും, ഓൻ വന്നിട്ട് എടുക്കായിരുന്നുമ്പോൾ. അപ്പോൾ നേരത്തെ എടുത്തോണ്ടാണ് അപ്പൂസിനെ കാണാത്തത്.
എവിടെ?
ഇവിടുന്ന് അടുക്കളേന്നേ അങ്ങോട്ട് ഇട്ട് പോവാൻ പറ്റൂല ഉള്ളിക്ക്. കാക്ക വന്ന് വരികയാണ് കൊത്താന്. അപ്പൊ ഇവ അതാണ് ഇങ്ങോട്ട് ഓടി വന്നത് ഞാൻ. അപ്പൊ നൂൽപുട്ടൊക്കെ ഞാൻ കൊണ്ടാണ്ട് വരാട്ടോ.
എന്താ
നൂലപ്പം
നോക്കിയേ, ഒരു പൊട്ടത്തരടെ ഒപ്പിച്ചപ്പോഴേക്കിന് കേട്ടോ ആ വിസിലട് ഊരിയൊക്കെ മറന്നു.
വിസിലിട്ടാ എന്താ?
ഒന്നുമില്ല, കുറച്ച് സോഫ്റ്റായി, എന്നാലും
വിസിലിട്ടാ കുറച്ച്
അ- അങ്ങനെ വേണ്ടതേ.
കുഴപ്പമില്ല, നമ്മളെ സാധനം വെന്തു.
ശരിക്കും വേഗം വിസിലിട്ട
ഹലോ,
പിന്നെ മുട്ട ഞാൻ
എനിക്ക് ചായ.
ഞാൻ കൊടുക്കല്ലേ.
ആ ഞാൻ കുടിക്കാം. അമ്മമ്മയ്ക്ക് പിന്നെ സാവധാനം മതി, ഇജ്ജ് കുടിച്ചിട്ട് എനിക്കത് പോകാൻ സമയമായി. വണ്ടി വന്നു മതി.
ഇത് കുറേ ദിവസം നടക്കാൻ
ആ ഏഴ് ദിവസം, ഒരാഴ്ച അതിപ്പോ ആവേ, കുഴപ്പമില്ല.
ഇവിടെ പതിനേഴാം തീയതി അമ്പലത്തിൽ പോട്ടെ.
ആ അമ്പലത്തിക്ക് വേണേ,
അപ്പൊ റെഡി ആവേ.
എന്ന് രാത്രി പോണതാണല്ലേ.
അമ്പലത്തിക്ക് അമ്പലത്തിക്ക് പോകണം, അത് നടക്കൂല.
അപ്പൊ
ഒരു ദിവസം പോണ, എന്നും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ദിവസം പോവാ.
അപ്പൊ ഇരുന്നാ
ഇരിക്ക്.
മുട്ടാണ്ടോ?
ഞാൻ വേണം മുട്ട വേണം.
മുട്ടണം അമ്മ
ഇന്നലെ ഇന്നലെ തിന്നിട്ടില്ലല്ലോ.
ഇരിക്ക്.
വാ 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 വാ,
ഇരുന്നു.
മുട്ടാണ്ടേ.
ഇരിക്ക് ഇരിക്ക്, വേണം വേണം. ഇന്നത്തെ നമ്മളെ കറി പൊട്ടിക്കാൻ വന്നതാണ് കേട്ടോ. ഇന്നത്തെ കറി നമ്മളെ കൃഷി ഇടത്തിലുള്ള തന്നെയാണ് കേട്ടോ. കൈപ്പങ്ങ കേട്ടാ. ഇന്നാളത്തെ ഇത് കൂട്ടത്തിലത്തെ ഒന്ന് നമ്മൾ പൊട്ടിച്ചു, ഇനി അതും ഉണ്ട് എടാ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കുറച്ചും കൂടി അതിനെക്കാട്ടി മൂത്തത്. അപ്പൊ ഇതന്നെ എടുക്കാല്ലേ. അമ്മയ്ക്കത് പൊട്ടിക്കാനായി ഏറെ സന്തോഷം എടുക്കാൻ. പക്ഷെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പൊ ഞാൻ തന്നെ പറിച്ചു കേട്ടോ.
എന്ത് വലുതാണ്ടല്ലേ ചേച്ചി?
ഉം ഉണ്ട് ഉണ്ട്.
ഹോസൊക്കെ ഇന്നലെ ക്ലീൻ ആക്കിയപ്പോൾ കുറേ പോയി.
ഇതൊക്കെ നല്ല എന്തൊരു ക്ലീനാ കാണാല്ലേ. ഇത് ഇത് മറച്ചൊന്നും വെച്ചിരുന്നില്ല, മറ്റേത് നമ്മൾ കവറിട്ട് മൂടി വെച്ചിരുന്നു പ്രാണികൾ കുത്താതെ നിൽക്കാൻ കേട്ടോ. പക്ഷെ ഇതങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നല്ല വൃത്തിക്ക് കിട്ടി. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ.
ഇന്നത് വെച്ചിട്ടാ
ഇന്ന് ഇത് വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതുവരെ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷെ നമുക്ക് കൈപ്പങ്ങൊക്കെ ഉണ്ടായിന്ന് നമ്മളെല്ലാ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോടും ഇങ്ങനെ പറയുമല്ലോ നമ്മൾ ഇങ്ങനെ ഉണ്ടായിന്ന്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കും, ഇതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ പറയാം. പിന്നെ അതിക്ക് വേണ്ട സാധനമുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ. തക്കാളിയും പഴുത്തിട്ടുണ്ട്.
ഇന്നലെ മറിച്ചല്ലേ?
ഇപ്പൊ ഇപ്പൊ നമുക്ക് തക്കാളി അതുകൊണ്ട് ഏ ഉണ്ടാവും.
കഴിഞ്ഞില്ലേ സാധനം? ഇനി ഉണ്ടാവില്ല ഇതുമ്മല്.
പൂവിടുന്നുണ്ട് വീണ്ടും കണ്ടോ, ഈ തണ്ടത്ത് തണ്ടിലൊക്കെ വീണ്ടും പൂവിടുന്നുണ്ട്. പിന്നെ
പക്ഷെ ഇനി ഞാനേ ഇവിടെ നന്നാക്കിയിട്ടുണ്ട് ഇന്നലെ സ്ഥലം.
നിലത്തൊക്കെ തട്ടിക്കൊണ്ടല്ലോ, ഈ നിലത്ത് തട്ടുമ്പോൾ അതിന് കേട് വരുന്നത് കേട്ടോ. കണ്ടോ,
നിർത്തിട്ടാ ഇനി ഇന്നലെ വന്ന് നന്നാക്കിയല്ലേ, ഇപ്പോൾ പന്നികൾ വന്നിട്ടേ അത് ഇതൊക്കെ പോവുക.
ഉം ഉം വൃത്തിയാക്കി. ഉം
അപ്പം ഇനി ആ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ള് മുളകും ഇതും ചെയ്യണം.
ഇനി പച്ചമുളകാണ് നിർബന്ധമായിട്ട് വേണ്ട. കാരണം ഇപ്പൊ പച്ചമുളകാണ് ക്ഷാമം.
ഇത് ഫുള്ള് നമുക്ക് ഇങ്ങനെ പച്ചക്കറി ഉണ്ടാക്കാം അവിടെ ഇങ്ങനെ ഈ ചെറിയ സ്ഥലത്ത് നിറച്ച് അല്ലേ?
ഉം ഇപ്പൊ നമുക്ക് എന്താന്നറിയോ, ഈ അത് ഇപ്പൊ ഒന്നും എടുക്കണ്ട, നാളെ എടുക്കാം.
എന്താ പൊട്ടിക്കാനായില്ലത്?
കാരണം എന്താന്നറിയോ, നമുക്ക് എപ്പോഴും വീട്ടിൽ അത്യാവശ്യമുള്ള സാധനം ഈ തക്കാളി പച്ചമുളകല്ലേ. അപ്പൊ ഇപ്പൊ ഈ തക്കാളി ഒന്നും കടയിൽ പോയിട്ട് ഓടിപ്പോയി കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ രണ്ടെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് ഒരു കറിക്ക് ഇടാനുള്ള, ചെറിയൊരു കുടുംബത്തിന് പെട്ടെന്ന് കറിക്ക് ഇടാൻ ഉള്ളത് നമുക്ക് കിട്ടുന്നുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന്. ഉം ഉം
ഇനി ഇങ്ങനെയാണെന്നറിയോ ഷിജ്, ഇങ്ങനെ മൂന്ന് സൈഡിൽ ഇവിടെ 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 ആ ലൈന് ഫുള്ള് അവിടെ ഇങ്ങനെ ഉണ്ടാക്കുക.
ഉം
ആക്കളെ അവിടെ നന്നാക്കിയിട്ടിട്ട് ആ സൈഡിൽ കൂടെ അങ്ങനെ പോവുക.
ഉണ്ടാക്കണല്ലേ. അതെ. ഇപ്പൊ വെണ്ടയ്ക്ക കണ്ടോ, വെണ്ടയ്ക്ക ഞാൻ ഇതിന്നൊക്കെ മൂത്ത വെണ്ടയ്ക്ക നോക്കി അപ്പൂസിന് പറിച്ചിട്ട് ഇതിന്നോട്ടോ പൊരിച്ചു കൊടുത്തത്.
ഒക്കെയാണ്.
അപ്പോൾ ഇപ്പൊ ഒന്നിനും ഈ അനങ്ങി ആ കടയിൽ പോയിട്ട് നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവരിപ്പോ ഉണ്ടായി കണ്ടപ്പോഴാണ് സന്തോഷം, വേറെ ഉണ്ടാക്കാനുള്ള ഒരു പ്രച പ്രചോദനം.
ഇത് വേണ്ടേ?
ഇതാ വഴുതനയുണ്ട്, വഴുതനയും പറിച്ചിടും. പച്ച നില ഞാൻ പറിച്ചു.
അല്ല ഇത് പറിക്കണ്ടേ? ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഏത് ഇല്ല, അതൊന്നും ഞാൻ മൂ വിത്തിന് വെച്ചിട്ടുണ്ട്. എന്താ ശരിക്കും നീളമുള്ളത് ആണ് വിത്തിന് വെക്കേണ്ടത്. നമുക്ക് പിന്നെ ഉണ്ടാവണത് നീളമുള്ളത് തന്നെയാവുന്നു, ആ ചുരുണ്ട് പിടിച്ച് നിൽക്കാത്തത്. അപ്പൊ ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോവണ്ടേ, അതുകൊണ്ട് വേഗം കറി ആക്കിയിട്ട് ആണ് വേണം പോവാന്.
നമ്മളത് കൂടെ പാമ്പ് കയറിട്ടോ. രണ്ടെണ്ണം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഇന്നാള് കണ്ടില്ലേ, അത് ഇന്നാള് കണ്ടു അതേപോലത്തെ ഒരെണ്ണം കൂടി കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ കണ്ടോ വലിയ വലിയ മടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഓടിന്റെ ഉള്ളിലൊക്കെ കിടക്കാൻ നല്ല സുഖല്ലേ.
രണ്ടെണ്ണം ഉണ്ട് കാരണം ഒന്ന് ഞാൻ ചെറുത്, ഒന്ന് ചെറുതുള്ളു. എത്ര ചെറുത്, ഒരു പറ്റ ചെറുത്, നല്ല രസമുള്ള.
ഉം ചെറുതാണ്, പക്ഷെ നമ്മള് ഈ ഓട് പെട്ടെന്ന് മാറ്റാണ് കേട്ടോ. അപ്പൊ എല്ലാരോടും ഓട് വേണ്ടവരോടൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞു.
അല്ല ഇനിയിപ്പോൾ കുട്ടിയമ്മയ്ക്ക് വേണം പറഞ്ഞിട്ടുണ്ട്.
കുട്ടിമ്മയ്ക്കോ ആ ഇനി ഇതാ തറവാടൊക്കെ.
കുട്ടിയമ്മ അവിടെ റെഡി ആക്കിയപ്പോൾ ഇവിടെ വേറെ പാമ്പിനെ കണ്ടു ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്.
ഉം
ഒക്കെ ചെറു ചെറുതാട്ടോ അവിടെ ഉള്ളത്.
ഈ കളർ തന്നെയാണ്, മണ്ണിന്റെ ഓടിന്റെ കളർ തന്നെ അതുകൊണ്ട് കാണാൻ പറ്റില്ല.
ഒന്ന് സ്വർണ്ണ കളറ് പോലെ, വെള്ളി കളറ്.
പിന്നെ ഇത് നമുക്കൊന്ന് കറക്റ്റ് ആയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ.
അമ്മ വേദന കമ്മിയുണ്ടോ?
ആ
അവിടെ ഇരുന്നോളി നിങ്ങളെ.
ആ ഞാൻ ഇരിക്കന്നെയാണ്, ഞാൻ കിടക്കുകയാണ്, ഇരിക്കല്ല.
എന്റെ കൈപ്പേം കാണാൻ പോകുന്ന അമ്മ.
ഉം ഇതാണ്ടോ കുരു ഇതായില്ല കേട്ടോ, മൂപ്പായിട്ടില്ല.
കുരുവായിട്ടില്ലേ, മൂപ്പായിട്ടില്ലതേ.
ഇത് ഞാനന്നൊരു ദിവസം വെറുതെ ഇട്ടാണ് കുരു.
ആ അല്ലെങ്കിലും എന്തേലും ഉണ്ടായി വന്നാ നിങ്ങളാണ് അതിന്റെ ആള് പറയും.
അതെ. ആ ഞാനേ ഒരിത് പിന്നെ എന്നും പച്ചക്കറീൻ്റെ നന്നാക്കണൊക്കെ അതിൻ്റെ മറ്റി കൊണ്ടുപോയിടും.
അപ്പൊ ഞാനല്ലേ
അപ്പൊ നിങ്ങള് ഉണ്ടായ നിങ്ങള്, ഉണ്ടായില്ലെങ്കിൽ ഞങ്ങള്.
അല്ല ആയിക്കോട്ടെ, ആരായാലും വേണ്ടിയില്ല, നമുക്ക് ഉണ്ടായാൽ മതി. ആരിട്ടാലും നമുക്ക് അയച്ചാൽ മതി.
ഇന്നിപ്പോ നീക്കാൻ നേരം വൈകണ്ട, ആകെ പ്രശ്നമായില്ലേ? പണിയൊക്കെ വൈകി.
നേരത്തെ നീക്കണം, അഞ്ച് മണിക്ക് നീച്ചാൽ എല്ലേതും നടക്കും.
പക്ഷെ ഇന്ന് നേരം വൈകി ഒരു നടക്കാൻ പോയില്ല, അതാണ്ടായത്.
നടക്കാന് കൊറേ ആള് ഒഴിവായി ഇവിടുന്ന്. കൊറേ ആള് പുലീനെ പേടിച്ചിട്ട് പോയില്ല, പോണില്ല.
കൊറേ
അതിന് വീട്ടിൽ നടന്നാലും മതി. ആ സമയത്ത് നീച്ചേ ആ
പുലി കുറ്റിയിലെത്തിയിട്ട് വണ്ടൂര്
വണ്ടൂര് വാണിയമ്പലം കുറ്റിയില്
കുറ്റിയിലെത്തിണ്ടോ.
പറഞ്ഞു കേട്ടോ, എന്താ അറിയില്ല, ഓരോരുത്തർ പറയണേക്കണല്ലേ.
നമ്മളെ മുറ്റത്തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പത്ത് പ്രാവശ്യം നടന്നാൽ കുറച്ചൊക്കെ ആയി. അതിന് അത് ചെയ്താ അത് ചെയ്താലും മതിയല്ലോ. എന്തിനാ പുലിയില്ലോടത്തേക്ക് പോണു? അല്ലേ
പുലി അവിടുന്ന് ഇങ്ങോട്ട് വരും, വന്നൂടായില്ല.
എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. അതും അങ്ങനെ ചെറിയ ചവിട്ടി അന്ന് ഞാൻ കാണിച്ചു തരാം. എടുക്ക ആ സ്റ്റെപ്പ് അങ്ങനെ അങ്ങനെ കാട്ടിയേക്ക ഓടണേന് ഫലാണ്. സ്റ്റെപ്പുമ്മ ചെയ് സ്റ്റെപ്പുമ്മ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ടാ ഓടണേന് ഫല.
അല്ലേ സ്റ്റെപ്പ് കോണി മതിയല്ലോ. അല്ലേ കോണി മതിയല്ലോ.
നോക്കി
എന്താ ഇതിന്റെ പേരുണ്ടാക്കാൻ പോണേന്റെ?
പാവ പാവയ്ക്ക കൈപ്പങ്ങ എന്നാ ഞങ്ങള് പറയട്ടോ. ഇതിന് പാവയ്ക്കാന്നും പറയും വേറെ സ്ഥലത്തേക്ക്.
ആ
ഉം അപ്പൊ കൈപ്പങ്ങക്കറി, കൈപ്പങ്ങ ഉപ്പേരി അല്ലേ, അതൊക്കെയല്ലേ എല്ലാരും ഉണ്ടാക്കല്.
കറി. ആ പിന്നെ
നമ്മൾ ഉണ്ടാക്കണത്
പിന്നെ കയ്പങ്ങയോട് കൊണ്ടാട്ടം ഉണ്ടാക്കി ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയില്ല പിന്നെ അത് കഴിഞ്ഞു.
ആ ഉണ്ട് ഇവിടെ കുറച്ചുണ്ടാക്കിയത്.
ഇപ്പൊ കയ്പ ഞങ്ങൾക്കറിയോ
ആ കൈപ്പങ്ങ കറിയാണ്.
ആ പിന്നെ ഈ കയ്പങ്ങ നാടൻ മാങ്ങ നാളികേരച്ച് വെക്കും, അത് നല്ല ടേസ്റ്റാണ്.
എന്താ പുഴു
കേട് കേട്
പുഴുണ്ടോ?
കണ്ട ഫ്രഷ്.
പുഴുണ്ടോ?
ആദ്യമായിട്ട് ആ ആദ്യമായിട്ടാണ് തക്കാളിയില് പുഴുവിനെ കണ്ടത്. ചിലർ ഈ കറി ഉണ്ടാക്കുമ്പോ എന്താന്ന് കാട്ടുക, ഈ കയ്പ്പ് പോവാൻ വേണ്ടിയിട്ടേ മഞ്ഞളും ഉപ്പിട്ടിട്ട് ഒന്ന് പത്ത് മിനിറ്റൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ട് നല്ലോണം കഴുകി കളഞ്ഞിട്ട് ആ കയ്പ്പ് കളയും കേട്ടോ. പക്ഷെ നമ്മൾ കയ്പ്പ് കളയണില്ല. കയ്പ്പങ്ങത്തെ കയ്പ്പ് പോയാൽ പിന്നെ എന്തിനാ പറ്റിയല്ലേ, ആ കയ്പ്പല്ലേ നമുക്ക് വേണ്ടത്. പിന്നെ അതിൻ്റെ വിറ്റാമിനും കാര്യങ്ങളെല്ലാം ആ വെള്ളത്തിൽ പോവും ചെയ്യും. നമ്മളതൊന്നും കളയണില്ല. ആദ്യം ഈ കയ്പ്പങ്ങനെ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, രണ്ട് ഭാഗം ഒന്ന്, അല്ലെങ്കിൽ കറിയിൽ അതിങ്ങനെ കുഴഞ്ഞു പോയി കിടക്കും. അപ്പൊ ആദ്യം ഇതിനൊന്ന് രണ്ട് ഭാഗം ഒന്ന് ഒന്ന് കളറ് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ കയ്പ്പങ്ങ ഇതാ വെറുതെ ഒന്ന് ഉപ്പൊന്നും ചേർക്കാതെ ഒന്ന് മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ പടത്തി മാറ്റി ഇനി ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കടുകിക്ക് കുറച്ച് ചെറിയ ജീരകം എല്ലാം ഒരു പാത്രത്തിൽ തന്നെ കൊടുന്ന് വെച്ചാൽ എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഇനി ഇതിക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ചെറിയ ഇനി വെളുത്തുള്ളി ആയിട്ട് ഇട്ട് കൊടുത്തത് ജീരകത്തേക്ക്. അപ്പൊ കടുകായി ചെറിയ ജീരകമായി വെളുത്തുള്ളി കേട്ടോ. ഇനി വെളുത്തുള്ളിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളി, അതിങ്ങനെ വലിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് അപ്പൊ അത് ഞാനിങ്ങനെ നടുവൊന്ന് കീറിയതാണ്. ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ, ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറാൻ. നമ്മൾ ഇതിക്ക് ഇട്ട് കൊടുക്കുന്ന മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി മാത്രം, പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി. അപ്പൊ ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അപ്പൊ പിന്നെ ഇതിക്ക് ചേർത്ത് എന്താണെന്നറിയോ, തക്കാളിയാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ കുട്ടി തക്കാളി, നാടൻ തക്കാളി, അത് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ജ്യൂസാക്കി ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴാകുമ്പോൾ തക്കാളിനെ കാണാൻ കിട്ടൂല, അതിന്റെ ജ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്താ പറയുക, നമ്മളെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് ഇതാവണുണ്ട് കേട്ടോ. തക്കാളി കടയത്തി നമ്മളെ വീട്ടിലത്തെ തക്കാളി നല്ല മാറ്റമുണ്ട്. ഞാൻ അതുകൊണ്ട് അത് അരയ്ക്കാതെ കൊണ്ടുവന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ലോണം വാടിയിട്ട് ഇതിലുണ്ട് ജ്യൂസ്. നമ്മളിനി ലാസ്റ്റായിട്ട് പുളിവെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തത് നാടൻ പുളീൻ്റെ വെള്ളം. അപ്പോൾ എത്രയാണോ ചാറ് വേണ്ട വെച്ചാൽ അത്ര ചാറ് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇതാ തിളച്ചു കേട്ടോ. ഉപ്പ് ഇനിയാണ് കയ്പ്പങ്ങ ഇട്ട് കൊടുക്കണേ. അപ്പോൾ കയ്പ്പങ്ങ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് കിടന്ന് കുറച്ച് നേരം ഈ കയ്പ്പങ്ങയിൽ എരിവ്, ഉപ്പ്, പുളി എല്ലാം ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മളെ
അമ്മ അവിടെ ഒരു ഭാഗത്തിരുന്നോളട്ടെ, വെറുതെ അങ്ങോട്ട് വണ്ടി ഇടുന്നുണ്ടേ. ഇത്ര ഉണ്ടാക്കട്ടെ.
കയ്പ്പങ്ങ പുളിക്കറിയല്ലേ, അപ്പോൾ പുളിയും കയ്പും എല്ലാം ആകുമ്പോൾ അതിന് അതിക്കൊരു കോമ്പിനേഷൻ എന്താവും ഇതല്ലേ.
തിരുവനന്തപുരം പോകാൻ കഴിയില്ല, ട്രെയിനിൽ കയറണ്ടേ.
അതിന് സമയമുണ്ടല്ലോ അല്ലേ.
ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഞാനമ്മേ സന്ധ്യച്ചയ്ക്ക് പറ്റണ്ടാവില്ല.
നോക്കി തള കേട്ടോ, ഉണക്കത്തള, ഉണക്കത്തള.
പ്രാവശ്യം ഷിജിനെ കൊണ്ടുപോലമ്മ.
ആ
അപ്പൊ അപ്പൂസോ
ഓ അമ്മ എപ്പോഴും പറയുന്നത് തന്നെ അത്.
അപ്പൂസ് ചിന്തേച്ചി നോക്കി.
ഞാൻ കൊണ്ടുപോല എന്നെ.
അതാ
അപ്പൂസ് അപ്പൂസിനെ ചിന്തേച്ചി നോക്കില്ലോ.
അവിടെ കണ്ടാ എന്നെ അപ്പുറത്താക്കേണ്ടി വരും. ഇവിടെ നടു ഇവിടെ നടുവത്തേക്ക് എനിക്ക് പോരാൻ പറ്റും.
അമ്മ കത്തി എവിടെ?
എന്നിട്ട് അപ്പൊ അങ്ങോട്ട് വരണേ.
കത്തി വേണം. അപ്പൊ നമ്മളെ തളമീനെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. കണ്ടോ
ആ നമുക്ക് നാളെ ഉണ്ടാക്കാം.
കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫാക്കണേ. ഇതിൽ തീയലൊന്നും പറയും തോന്നുന്നുണ്ട്. ഞങ്ങൾ തീ തീയല് പറഞ്ഞാൽ ആ തിക്കായിട്ട് വെള്ളം കുറഞ്ഞായിട്ടാണ്.
തീയില് പറഞ്ഞാൽ ഇതല്ലേ തിക്കല്ലേ,
ഉള്ളിയോട് ഞങ്ങളങ്ങനെ മുമ്പ് ഉണ്ടാക്കിയിരുന്നു. ഇത് കുറച്ച് ചാറാക്കിയിട്ടുണ്ട് ചോറിനിങ്ങനെ കണ്ടിട്ട് നല്ല രസമുണ്ട്.
രസമുണ്ടാവല്ലേ കണ്ടിട്ട്.
ചോറൂടി കൂട്ടിയൊക്കെ നാമൊക്കെ നല്ല രസമുണ്ട്. കയ്പൊന്നും അറിയണില്ല, പുളി മുന്നിട്ട് നിൽക്കണോണ്ടാവും കേട്ടോ. പുളി തക്കാളി എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അടച്ചേക്കട്ടെ കേട്ടോ, അതിൻ്റെ ആവി മുന്നിക്ക് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചക്കത്തെ സ്പെഷ്യല്. നമ്മൾ ഉണക്കലിനെയും കൂടി നമുക്ക് പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.